നമ്മുടെ വീട് പദ്ധതിയുടെ ഭാഗമായി ചിറ്റാരിക്കാൽ ഗോക്കടവിൽ പണി പൂർത്തിയാക്കിയ അഞ്ച് വീടുകളുടെ താക്കോൽ വിതരണം ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ചിറ്റാരിക്കാലിൽ തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Thalassery അതിരൂപത Social Service Society, Bio Mountain Farmers Producer Company എന്നിവയുടെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന നമ്മുടെ വീട് പദ്ധതിയുടെ ഭാഗമായി ചിറ്റാരിക്കാൽ ഗോക്കടവിൽ പണി പൂർത്തിയാക്കിയ അഞ്ച് വീടുകളുടെ താക്കോൽ വിതരണം ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ചിറ്റാരിക്കാലിൽ തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
തലശ്ശേരി അതിരൂപത കഴിഞ്ഞ പത്ത് വർഷങ്ങളായി ആയിരത്തോളം വീടുകൾ പണിയാനായി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിലാണ്ട് തൊള്ളായിരത്തി അൻപതോളം വീടുകൾ അതിരൂപത വള്ളപ്പള്ളി നിർമ്മാണ പദ്ധതി എന്ന പേരിൽ നാനാജാതി മതസ്ഥരായ ആൾക്കാർക്ക് വേണ്ടി രൂപതയുടെ kannur, കാസർഗോഡ് ജില്ലകൾ പല ഭാഗത്തെ നമ്മൾ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മളിപ്പോൾ ഇവിടെ ഏതാണ്ട് അൻപ അഞ്ച് വീടുകൾ ഇപ്പോൾ നമ്മൾ തീർക്കണം. കഴിഞ്ഞ ജൂൺ മാസത്തിൽ നമ്മൾ മൂന്ന് വീടുകൾ താക്കോൽദാനം ചിറ്റാരിക്കാലിൽ വെച്ച് നടന്നിരുന്നു. അന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ പത്ത് വീട് ഒരുമിച്ച് ഇരുന്ന് വരാമെന്ന് സമ്മതിച്ചിരുന്നതാണ്. പക്ഷേ എന്നാൽ നമ്മുടെ പ്രത്യേക സാഹചര്യങ്ങളാലും മഴയും കാര്യങ്ങളും വന്നു പെട്ടെന്ന് വരാൻ വേണ്ടി സാധിച്ചു. ഇന്നിപ്പോഴാണ് ഞാൻ വിളിച്ചപ്പോഴും ഞങ്ങളതുകൊണ്ട് വരാൻ, ഇലക്ഷൻ്റെ ടൈമൊക്കെ ആയതുകൊണ്ട് വരാൻ സാധിക്കാതെ പോകുന്നത്. അല്ലെങ്കിൽ അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കടന്നപ്പള്ളി സാർ അതിൽ പങ്കെടുക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. അപ്പം തലശ്ശേരി രൂപതയെ സംബന്ധിച്ചോളം വളരെ സന്തോഷകരമായ കാര്യമാണ്. അപ്പം ചിറ്റാരിക്കാലിലെ ഇടവകയിൽ അതിർത്തിക്കുള്ളിലാണ് ഈ ഇപ്പോൾ അഞ്ച് വീടിൻ്റെ പണി പൂർത്തിയാകുക. അത് മലയപ്പറമ്പിൽ സാജൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കഴിഞ്ഞ വർഷം എനിക്ക് ഒരേക്കർ സ്ഥലം പിന്നെ പിതാവോട് സംസാരിക്കുകയും നമുക്ക് ഒരേക്കർ സ്ഥലം ഫ്രീ ആയിട്ട് ദാനമായി പാവപ്പെട്ടവർക്ക് കൊടുക്കാനായി നൽകുകയും ചെയ്തിരിക്കുന്നതാണ്. അവിടെ നമ്മൾ ഒൻപത് വീടുകളാണ് അവിടെ നമ്മൾ പണി തീർക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഒരാൾക്ക് പത്ത് സെൻറ്റ് സ്ഥലം വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വഴിക്ക് വേണ്ടി അല്പ സ്ഥലം നമുക്ക് പോകും. അങ്ങനെ നമുക്ക് ഒമ്പത് വീടുകൾ പണി പൂർത്തീകരിക്കാൻ വേണ്ടി നമുക്കവിടെ സാധിക്കും. അതിന് അഞ്ച് വീടുകളുടെ പണി പൂർത്തീകരിച്ച് നമ്മൾ ബാക്കിയുള്ള മൂന്ന് ആറ് വീടിൻ്റെ പണി ഉടനെ പ്രവൃത്തി പതി ഉടനെ കഴിയും. ബാക്കി മൂന്ന് വീടിൻ്റെ പണിയും ഉടനെ തന്നെ തീർക്കാനായിട്ട് അവർ നമ്മൾ പണി ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അഞ്ച് വീടിൻ്റെ പണി ഒരുമിച്ച് തീർക്കാൻ വേണ്ടി സാധിക്കുമ്പോൾ തലശ്ശേരി സോഷ്യൽ സർവീസ് ഡയറക്ടറായിരുന്ന കഴിഞ്ഞ വർഷങ്ങളിലൂടെയും ഈ വർഷങ്ങളിൽ ഞാൻ ഏതാണ്ട് നൂറ്റി ഇരുപത് വീടുകൾ നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വീടുകളുടെ ആശീർവാദ കർമ്മം നിർവഹിക്കും. Bio Mountain Farmers Producer Company Managing Director Father Benny Nirappel പദ്ധതി വിശദീകരിക്കും. കമ്പനി ചെയർമാനും തലശ്ശേരി അതിരൂപത വികാരി ജനറലുമായ Monsignor Sebastian Palakuzhy, A K C C Global Director Reverend Doctor Philip Kaviyil, Thomapuram saint Thomas ഫൊറോന ദേവാലയ വികാരി ഫാദർ മാണി മേൽവട്ടം, പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. സാജൻ മലയപ്പറമ്പിൽ നൽകിയ ഒരേക്കർ സ്ഥലത്ത് പണിയുന്ന ഒൻപത് വീടുകളിൽ ആദ്യത്തെ അഞ്ചെണ്ണമാണ് കൈമാറുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. പത്ത് സെന്റ് വീതം സ്ഥലത്താണ് ഓരോ വീടുകളും നിർമ്മിച്ചത്. ആയിരം രൂപ വീതം വ്യക്തികളിൽ നിന്നും സമാഹരിച്ചാണ് നമ്മുടെ വീട് പദ്ധതി നടപ്പിലാക്കുന്നത്. പത്രസമ്മേളനത്തിൽ ഫാദർ ബെന്നി നിരപ്പേൽ, പി ജെ സെബാസ്റ്റ്യൻ പുതുശ്ശേരി, ജോയി തോമസ് എലഞ്ഞിമറ്റം എന്നിവർ പങ്കെടുത്തു.
വീടുകളുടെ ആശീർവാദ കർമ്മം അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവ് നടത്തും. രണ്ട് പതിനഞ്ചാം തീയതി ഞായറാഴ്ച രണ്ട് മണിക്കാണ് ചെയ്യുക. അതോടൊപ്പം തന്നെ വന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സാർ അതിൻ്റെ താക്കോൽദാനം നിർവഹിക്കും. ചെറിയ മനുഷ്യരുടെ മുതൽ സാമ്പത്തികമുള്ളവരും എല്ലാവരും നമ്മുടെ ഈ നമ്മുടെ വീട് പദ്ധതിയിൽ സഹായിച്ചു എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായ സന്തോഷകരമായ കാര്യം. അവിടെ മതമോ ജാതിയോ രാഷ്ട്രീയമോ നോക്കാതെ എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവർക്കും നമ്മൾ വീട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു എല്ലാ ആൾപ്പെട്ട ആൾക്കാർക്കും അവിടെ വീടുകളുണ്ട്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.